എല്ലാവർക്കും സുപരിചിതയായ ഒരു വൈറസ് കേട്ടു നോക്കൂ.
The Indian state from the, from the moment it became a sovereign nation, from the moment it shook off the shackles of colonialism, it became a colonial state.
Sovereign nation. From the moment it shook off the shackles of colonialism, became a colonial state.
And it has waged war since nineteen forty-seven in Kashmir, Manipur, Nagaland, Mizoram, Telangana, Punjab, Kashmir, Goa, Hyderabad.
And it has waged war since nineteen forty-seven, Kashmir, Manipur, Nagaland, Mizoram, Telangana, Punjab, Kashmir, Goa, Hyderabad.
If you look at it, it's like a state that has been perpetually at war, and a military war, and, uh, deploying the army against its own people.
If you look at it, it's like a state that has been perpetually at war, and a military war, and uh, deploying the army against its own people.
The state of Pakistan has not deployed its army against its own people in the way the Indian, the democratic Indian state has.
The state of Pakistan has not deployed its army against the Indian, the democratic Indian state has.
And if you look at who are these people that the Indian state chose to fight, in, in all the northeastern states, they were tribal people.
And if you look at who are these people that the Indian state chose to fight, in all the northeastern states, they were tribal people.
In Kashmir, it was the Muslims.
In Kashmir, it was the Muslims.
In Telangana, it was the tribal people.
Telangana, it was the tribal people.
In Hyderabad, it was the Muslims. In Goa, it's the Christians.
Hyderabad, it was the Muslims. In Goa, it's the Christians.
In Punjab, it's the Sikhs.
In Punjab,
So you see this sort of upper caste Hindu state perpetually at war.
upper caste Hindu state perpetually.
അമ്മച്ചി അങ്ങനെ പറഞ്ഞു പറഞ്ഞ് കൺക്ലൂഡ് ചെയ്തു, എന്തായാലും ഹിന്ദു അപ്പർ കാസ്റ്റ് സവർണരുടെ ഇടപെടലുകൾ കൊണ്ടാണ്. അമ്മച്ചി പറഞ്ഞെന്താന്ന് മനസ്സിലായില്ലേ? ഇന്ത്യ സ്വതന്ത്രമായി ഒരു സോവറൈൻ റിപ്പബ്ലിക്കായി രൂപീകരിച്ചതിന് ശേഷം ഈ പറയുന്ന സ്ഥലങ്ങളെല്ലാം യുദ്ധത്തിലൂടെ പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതായത് ആദിവാസികൾ ഉൾക്കൊള്ളുന്ന വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ, അവിടെ ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയാണ് കൂടുതലുള്ളത്. കാശ്മീർ ഹിന്ദു മുസ്ലിങ്ങളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആന്ധ്ര, തെലങ്കാന ആദിവാസികളായിരുന്നു കൂടുതലുണ്ടായിരുന്നത്. അപ്പൊ ഇതെല്ലാം സ്വന്തം രാജ്യത്തിന് നേരെ യുദ്ധം ചെയ്ത് സ്വന്തം രാജ്യത്തിലെ ജനങ്ങളെ യുദ്ധം ചെയ്ത് പിടിച്ചെടുത്തതാണ് നമ്മൾ പറയുന്ന സോ കോൾഡ് ഡെമോക്രാറ്റിക് ഇന്ത്യ. പാകിസ്ഥാൻ പോലും ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. വൈറസ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇതിനങ്ങനെ പെട്ടെന്ന് നശിപ്പിക്കാൻ പറ്റിയ വൈറസുകളല്ല ഇതൊന്നും. നിങ്ങൾ ഈ കലാപങ്ങളെല്ലാം കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ വർഗീയ കലാപത്തിൽ ധാരാളം ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്, ധാരാളം ഹിന്ദുക്കൾ മതപരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാർക്കെതിരെയും ജന്മികൾക്കെതിരെയും നടന്നു എന്ന് പറയുന്ന ഈ കലാപം എന്തിനാണ് ഹിന്ദുക്കളെ കൊല്ലുകയും മതം മാറ്റം ചെയ്യുകയും ചെയ്തിട്ടുള്ളതെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. മഹാത്മാഗാന്ധിയും ഡോക്ടർ ബി ആർ അംബേദ്കറും എല്ലാം നിശിതമായി വിമർശിച്ചിട്ടുള്ള മലബാറിലെ മുസ്ലിങ്ങൾക്ക് എന്തോ ഭ്രാന്തെടുത്തോ എന്ന് വരെ ചോദിക്കേണ്ട ഗതികേടിലെത്തിച്ച ഈ കലാപം നിലവിലെ കോൺഗ്രസ്സുകാരുടെ കണ്ണിൽ അത് സ്വതന്ത്ര സമര പോരാട്ടവും കമ്മ്യൂണിസ്റ്റുകാരുടെ കണ്ണിൽ അത് കാർഷിക കലാപമാണ്. എന്നുവെച്ചാൽ പക്ഷേ ആ കാലഘട്ടത്തിൽ ഈ മാപ്പിള ലഹള കാരണം പേടിച്ചോടിയ ആളാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്. അത് വേറൊരു ചരിത്രം. ഇവരിപ്പോ പറഞ്ഞു വരുന്നതെന്ന് പറഞ്ഞാൽ സവർണൻ അവർണൻ എങ്ങനെയെങ്കിലും ഒന്ന് വേർതിരിക്കണം, അതുപോലെ കാശ്മീരൊക്കെ മുസ്ലിങ്ങളതാണ്, അത് വിട്ടുകൊടുക്കണം. പക്ഷെ വേറൊരു കാര്യമുണ്ട്, കാശ്മീരിൽ ഈ അമ്മച്ചിയുടെ പുസ്തകങ്ങളെല്ലാം നിരോധിച്ചിരിക്കുകയാണ് കാശ്മീരി സർക്കാർ. അതായത് ഇവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു. ആറ് ഇന്ത്യൻ എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വെടിവെച്ച് കൊന്നു എന്ന് ഒരു ചാനലിലിരുന്ന് പറഞ്ഞ യാസിം മാലിക് എന്ന തീവ്രവാദിയുടെ കയ്യും പിടിച്ച് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് ഈ വൈറസ് ചെയ്തിട്ടുള്ളത്.
ഇവരുടെയൊക്കെ വിചാരം ഇവർ ഭയങ്കര എഴുത്തുകാരാണ്, ബുക്കർ പ്രൈസ് കിട്ടി, വാഴയ്ക്ക് കിട്ടി, മാങ്ങാത്തൊലി കിട്ടി, ഇവരൊക്കെ ഭയങ്കര എഴുത്തുകാരാണ്, ഞാൻ ഭയങ്കര ബുദ്ധിജീവിയാണ്, അതുകൊണ്ട് ഇവരൊക്കെ പറയണത് ഈ രാജ്യത്തിലുള്ള മുഴുവൻ ജനങ്ങൾ കണ്ണു അടച്ച് വിശ്വസിച്ചോണം. അഥവാ ഇവരെ എതിർത്ത് കഴിഞ്ഞാൽ ആ നിങ്ങൾ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ്, നിനക്ക് വിവരമില്ല, നീ പ്രബുദ്ധനല്ല, അരുന്ധതി റോയി വിമർശിക്കേ. ഏതൊരു പടത്തിൽ സുരാജ് പറയുന്നതാണ് നിങ്ങൾക്കൊക്കെ ഇതെങ്ങനെ സാധിക്കുന്നു എന്ന രീതിയിലൊക്കെ ഉള്ള ചില ഡയലോഗുകളൊക്കെ വരും. അതുകൊണ്ടാണ് ഇവരൊക്കെ ഭയങ്കര എഴുത്തുകാരായി കഴിഞ്ഞിട്ട് വിമർശിക്കുന്നത്. ഈ അമ്മച്ചിയുടെ വൈറസ് ഒന്നും ഈ രാജ്യത്ത് ഏൽക്കാതിരിക്കാൻ എന്നെ പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് യുവാക്കളുണ്ട്. ഞങ്ങൾക്കറിയാം ഈ രാജ്യം എവിടെയാണ് നിന്നിരുന്നതെന്നും നിങ്ങൾ ഈ പറയുന്ന സോ കോൾഡ് സെമറ്റിക് മതങ്ങളൊക്കെ ഏത് കാലത്താണ് ഉണ്ടായതെന്നും എന്തൊക്കെ നിയമങ്ങളാണ് അവർ കൊണ്ടുവന്നിട്ടുള്ളതെന്നും ഇന്ത്യയിൽ ക്രിസ്ത്യൻ മതം ക്രിസ്ത്യൻ മതം നടത്തിയിട്ടുള്ള ഇൻക്വിസിഷൻ, ഇപ്പൊ നിലവിൽ ഈ വീഡിയോ ഏതെങ്കിലും ക്രിസ്ത്യാനികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവം മാറി മറ്റൊരു ദൈവത്തിൽ വിശ്വസിച്ച് മാറിയാലും കഴുത്തിൽ വാള് വെച്ച് നിർബന്ധിക്കപ്പെട്ടിട്ട് മാറേണ്ടി വന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഈ മണ്ണിലുണ്ട്. മാറാൻ വിസമ്മതിക്കാതെ ശിരച്ഛേദം ചെയ്യപ്പെട്ട് കൊല്ലപ്പെട്ട പതിനായിരങ്ങൾ ഈ രാജ്യത്തിൽ ഉണ്ടായിരുന്നു എന്നതും വാസ്തവമാണ്. അതുപോലെ തന്നെയാണ് മുസ്ലിം ഇൻവേഡേഴ്സും ഈ രാജ്യത്ത് വന്നിട്ട് ധാരാളം ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്, ലക്ഷക്കണക്കിന് ഹിന്ദുക്കളെ കൊന്നിട്ടുണ്ട്, ടാക്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്, സ്വന്തം മതത്തിൽ വിശ്വസിക്കുന്നതിന് ടാക്സ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ക്രൂരതകളെല്ലാം കഴിഞ്ഞ കാലഘട്ടങ്ങളായി കണക്കാക്കാൻ ഞങ്ങളെല്ലാവരും തയ്യാറാണ്. അതുപോലെ തന്നെ ഇവിടെ ഹിന്ദുക്കൾക്കിടയിൽ തന്നെ പല ജാതികൾക്കിടയിൽ നിലനിന്നിരുന്ന അയിത്തങ്ങളും ഉച്ചനീചിത്വങ്ങളും ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ കാലങ്ങളാണ്. അതെല്ലാം അന്നത്തെ കാലത്ത് അന്നത്തെ ജനങ്ങളുടെ വിശ്വാസമോ വിവരമില്ലായ്മയോ ആയി കണക്കാക്കിക്കൊണ്ട് ഇന്ന് ഞങ്ങളെല്ലാവരും കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപ് വരെയും ഒന്നിച്ചൊരുമിച്ച് നീക്കാമെന്ന് വിചാരിക്കുമ്പോഴാണ് അരുന്ധതി റോയിയെ പോലെയുള്ള വൈറസുകൾ, ഭയങ്കര എഴുത്തുകാരായിട്ടുള്ള വൈറസുകൾ വീണ്ടും സമൂഹത്തിൽ വെറുപ്പ് സൃഷ്ടിച്ചുകൊണ്ട്, വിഘടനവാദം സൃഷ്ടിച്ചുകൊണ്ട് രാജ്യത്തെ കഷ്ണം കഷ്ണങ്ങളായിട്ട് വിഭജിക്കാൻ തയ്യാറെടുക്കുന്നത്. അമ്മച്ചി പറഞ്ഞ ആന്ധ്രയിലും വടക്കിഴക്കൻ സംസ്ഥാനത്തും തെലുങ്കാനയിലും കാശ്മീരിലും എല്ലാം സ്വന്തം രാഷ്ട്രമെന്ന് ബോധമുള്ള, സമാധാനത്തോടെ ഭാവിയിലേക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള, തങ്ങളുടെ കുട്ടികൾക്കെല്ലാം സമാധാനമായിട്ടൊരു ഭാവി കാലം വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വലിയ ജനസമൂഹം ഉണ്ടായി കഴിഞ്ഞു. സമാധാന മതത്തിന്റെയും സമാധാനമില്ലാത്ത മതത്തിന്റെയൊക്കെ സ്വഭാവമൊക്കെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അടിച്ചാൽ തിരിച്ചടിക്കാം, അടിക്കാതെ സ്നേഹത്തോടെയാണെങ്കിൽ സമാധാനത്തോടെ നമുക്ക് ഈ മണ്ണിൽ ജീവിക്കാം എന്ന് പറയുന്ന ഒരു വലിയ യുവതലമുറ ഇവിടെ രൂപപ്പെട്ടു കഴിഞ്ഞു. അതുകൊണ്ട് അമ്മച്ചി അമ്മച്ചിയുടെ വൈറസ് പരിപാടികളെല്ലാം ഷട്ട് ഡൗൺ ചെയ്യുന്നതാവും നല്ലത്.